വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. ആ, ശ്രീ വി ശിവൻകുട്ടി, അങ്ങ് ഉചിതമായ നടപടിയെടുത്തു എന്നുള്ളതാണ് അറിയുന്നത്. എന്നിരുന്നാൽ പോലും ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർക്ക് വിദ്യാഭ്യാസ വകുപ്പ് ഒരു പൊതുനിർദ്ദേശം എന്ന നിലയ്ക്ക് ആ, ചില കാര്യങ്ങൾ നൽകുമോ?
ഞങ്ങളൊക്കെ മുൻപ് അംഗങ്ങളായിരുന്നവരാണ്.
അതായത് ഇതിപ്പോ പിന്നെ സമൂഹം അംഗീകരിക്കാത്ത പ്രവർത്തികൾ ചെയ്തവരെയൊന്നും വിളിച്ച് പിന്നെ സ്കൂളിന്റെ പരിപാടികളിലൊന്നും ഒരിക്കലും പങ്കെടുക്കാൻ പങ്കെടുപ്പിക്കാൻ പാടില്ല.
ഞങ്ങളെല്ലാം ശക്തിയായി പ്രതിഷേധിച്ചിട്ടുണ്ട്. ശക്തിയായി പ്രതിഷേധിക്കാൻ അവസരം കിട്ടിയപ്പോഴെല്ലാം പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല.
ഇന്നലെ പ്രവേശന ഉത്സവമായിരുന്നു. പ്രവേശനോത്സവത്തിൽ കുട്ടി കുട്ടികളുടെ പ്രതീക്ഷയോടുകൂടി വരുമ്പോൾ അതിന്റെ ഐശ്വര്യത്തോടുകൂടി ഉള്ള ഒരു ചടങ്ങാണ് നടത്തേണ്ടിയിരുന്നത്. എന്തായാലും തെറ്റായ ഒരു കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അടിയന്തര റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി ഞാൻ തിരുവനന്തപുരം ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷനെ ഞാൻ ഇന്ന് രാവിലെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ ഉറച്ച നിലപാടാണ് സ്വീകരിക്കുന്നത്.
സാർ, പാവപ്പെട്ട വാച്ചാൻ വാർഡ് വനിതാ അംഗങ്ങളെ കയ്യും കാലും അടിച്ചൊടിച്ചതിന്റെ പേരിൽ കേസെടുത്തതിന് പ്രതിഷേധിക്കുക, അത് എവിടുത്തെ ന്യായമാണ് സാർ?
ഉദാഹരണം, പോസ്കോ കേസുമായി ബന്ധപ്പെട്ട് എഴുപതോളം വരുന്ന ഫയലുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതിലിപ്പോ പന്ത്രണ്ട് പേരെ ഇപ്പോൾ പിരിച്ചുവിട്ടു. അത് ഞാൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പന്ത്രണ്ട് പേരെ പിരിച്ചുവിട്ടു. ബാക്കിയുള്ളവരുടെ കാര്യം പിന്നെ അന്വേഷണ അന്വേഷണത്തിന് ഉയർന്ന അന്വേഷണത്തിൽ ഇരിക്കുകയാണ്. അപ്പം ഗവൺമെന്റ് ഉറച്ച നിലപാടാണ് ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ട് കിട്ടിയ ശേഷം നോക്കാം. എന്തായാലും പിന്നെ എച്ച് എം പ്രാഥമികമായി നമ്മളോട് പിന്നെ അറിയിച്ചത് അവരറിഞ്ഞില്ല, ഇത് സംഘാടക സമിതിയോ അല്ലെങ്കിൽ അങ്ങനെ നടത്തിപ്പുകാരായിട്ടുള്ള ആൾക്കാർ വിളിച്ചതാണെന്നാണ് പറയുന്നത്. എന്തായാലും ആരാണ് വിളിച്ചതെങ്കിലും അത് ഒട്ടും ശരിയായില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനുള്ളത്.
മിനിസ്റ്റർ, ഒരു കാര്യം, ഈ ഈ മുകേഷ് എം നായർ എന്ന ആളെ ഇദ്ദേഹത്തെ നേരത്തെയും ഇതേപോലെ സ്കൂളിന്റെ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലുള്ള മദ്യത്തിന്റെ പ്രോത്സാഹനം അല്ലെങ്കിൽ ഈ ബ്രാൻഡിങ് ചെയ്യുന്ന വീഡിയോകളൊക്കെ എത്രത്തോളം പരിധി വിട്ടതാണെന്ന് കണ്ടാൽ അറിയാം.
എന്താ?
അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് ഈ സ്കൂൾ അധ്യാപകർ വിളിച്ചു കയറ്റുന്നത്?
അതെ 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 അതെ
അതാണ് നമുക്ക് അത്ഭുതം തോന്നുന്നത്.
അല്ല, അത് അത് ആരാണ് അത് വിളിച്ചു കയറ്റുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തവരൊന്നും കൊടുത്തവരൊന്നും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. അവര് പിന്നെ നിയമം അനുശാസിക്കുന്ന ശിക്ഷ വാങ്ങിയാലേ മതിയാവും.
മിനിസ്റ്റർ, ഇപ്പോ ആ, അങ്ങ് പ്രതികരിക്കാൻ എത്തിയോണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെടാത്ത ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. നമ്മളിപ്പോ പത്തനംതിട്ടയിൽ ഈ യൂണിഫോമുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടായല്ലോ, മുടി വെട്ടിയത് ശരിയായില്ല എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെ പുറത്തു നിർത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. ഈ യൂണിഫോമിന്റെ കാര്യത്തിൽ അതെങ്ങനെ പാലിക്കണമെന്ന് സംബന്ധിച്ച ഡയറക്ഷന്റെ കാര്യത്തിലൊക്കെ ഒരു പൊതുനിർദ്ദേശം ഉണ്ടാകുമോ വിദ്യാഭ്യാസ വകുപ്പിൽ? ഈ തുടർ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതോട് ചോദിക്കുകയാണ്.
അല്ല, ഈ യൂണിഫോം നമ്മുടെ ഓരോ സ്കൂളിലത്തേക്കും നമ്മൾ സൗജന്യ യൂണിഫോം ആണല്ലോ കൊടുക്കുന്നത്. ആ സൗജന്യ യൂണിഫോം കൊടുക്കുന്ന അവസരത്തിൽ തുണിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ സ്കൂളും തുണി സെലക്ട് ചെയ്ത് കൊടുക്കും, ഏത് കളർ വേണമെന്ന് സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് ആ കളർ വീവ് ചെയ്താണ് ഇപ്പോ.
അ- അല്ല മിനിസ്റ്റർ, അതല്ല ചോദിച്ചത്. ഈ പത്തനംതിട്ടയിൽ ഒരു സ്കൂളിലെ കുട്ടികൾ മുടി വെട്ടിയതുമായി ബന്ധപ്പെട്ടും ചെരുപ്പിട്ട് വന്നതുമായി ബന്ധപ്പെട്ടും.
അതെ, അത് തന്നെ ഞാൻ പറഞ്ഞത്. യൂണിഫോം യൂണിഫോം അങ്ങനെയാണ് കൊടുക്കുന്നത്. അതിനെല്ലാം അതിനുണ്ട്. പിന്നെ ഒരു കുട്ടി ഒരു കുട്ടിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് പിന്നെ മുടി വളർത്തുക അല്ലെങ്കിൽ മുടി വെട്ടുക അല്ലെങ്കിൽ പിന്നെ താടി വളർത്തുക, ഇതെല്ലാം വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിലൊന്നും കയറി കൈകടത്താനെന്നുള്ള ഒരു അധ്യാപകനോ ഒരു പിന്നെ പ്രഥമ അധ്യാപകനോ സ്കൂൾ അധികാരികൾക്കോ ഒന്നും ഒരു പിന്നെ കാര്യമില്ല. കുട്ടി.